നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും Sandhyadeepam ത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഓരോ ദിവസവും ഓരോ നിമിഷവും നല്ലതാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒഴിവാക്കണമെന്നില്ല, അവ തീർച്ചയായും ആകാം. അതേസമയം ആവശ്യങ്ങളെ ആഡംബരങ്ങളിൽ നിന്നും നമ്മൾ വേർതിരിച്ചറിയണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ശക്തികളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണം. വിവേകപൂർണമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ആകാം. എന്നാൽ നിസാര പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകാൻ പാടില്ല. കൊച്ചു കൊച്ചു നേട്ടങ്ങളിൽ മതിമറക്കുകയും അരുത്. അവയ്ക്കുപരിയായ ആന്തരിക ശാന്തിയും സന്തോഷവും നമ്മൾ കണ്ടെത്തണം. അതിന് ജീവിതത്തോടുള്ള നമ്മുടെ മനോഭാവം മാറേണ്ടതുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നൈരാശ്യം പാപമാണ്. പ്രസന്നവദനരായിരിക്കുമ്പോഴാണ് ഈശ്വരൻ പ്രസാദിക്കുക. സ്വാമി വിവേകാനന്ദൻ.
ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് ഇനി കേൾക്കാം.
നതിഭിർനുതിഭിസ്ത്വമീശ പൂജാവിധിഭിർധ്യാനസമാധിഭിർന തുഷ്ടഃ. ധനുഷാ മുസലേന ചാശ്മഭിർവാ വദതേ പ്രീതികരം തഥാ കരോമി. നതിഭിർനുതിഭിസ്ത്വമീശ പൂജാവിധിഭിർധ്യാനസമാധിഭിർന തുഷ്ടഃ. ധനുഷാ മുസലേന ചാശ്മഭിർവാ വദതേ പ്രീതികരം തഥാ കരോമി.
Sandhyadeepam.
അടുത്തതായി ശങ്കര സ്തോത്രാമൃതം. നമസ്കാരം കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും ജ്ഞാനസമാധികളെ കൊണ്ടും പൂജിച്ചിട്ടും ഭഗവാന്റെ ദർശന മഹിമയിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ല. ഭക്തിശാസ്ത്രങ്ങളിൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഈ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചിട്ടും ശ്രീ പരമേശ്വരൻ സന്തുഷ്ടനായില്ലെങ്കിൽ പിന്നെ ഉലക്ക കൊണ്ടും കല്ല് കൊണ്ടും പൂജിക്കണോ എന്ന് ഭക്തൻ ചോദിക്കുന്ന ശിവാനന്ദലഹരിയിലെ 89-ാം ശ്ലോകമാണ് ഇന്ന് Swamichidanandapuri വ്യാഖ്യാനിക്കുന്നത്.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ 88 ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. അവിടെ സമുദ്രത്തിന് കുറുകെ അണക്കെട്ട് പണിയാൻ കഴിഞ്ഞാൽ, അഥവാ അങ്ങനെയുള്ള ആൾക്ക് സ്വന്തം കൈപ്പത്തി കൊണ്ട് പർവ്വതത്തെ താഴ്ത്താൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്ക്, സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും ലംഘിക്കാൻ കരുത്തുള്ള ആൾക്ക് ആണ് ശിവപൂജ ചെയ്യാൻ സാധിക്കുള്ളൂ. അത്രയും ദുർലഭമാണോ ഭഗവാനെ അവിടുത്തെ പൂജ എന്നുള്ള ഭക്തൻ്റെ ഒരു ഭാവപ്രകടനമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നതിഭിർനുതിഭിസ്ത്വമീശ പൂജാവിധിഭിർധ്യാന സമാധിഭിർന തുഷ്ടഃ ധനുഷാ മുസലേന ചശ്മഭിർവാ വദതേ പ്രീതികരം തഥാ കരോമേ. ഹേ ഈശ, അല്ലയോ ഈശ്വര, ഈശൻ, ഈശനം ചെയ്യുന്നവൻ, സർവപ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്നവൻ ശിവൻ. ഹേ പരമശിവ, പരമേശ്വര, നതിഭിഹി നുതിഭിഹി പൂജാവിധിഭിഹി ധ്യാനസമാധിഭിഹി ന തുഷ്ടഃ ത്വം. നീ നതിഭിഹി നമസ്കാരങ്ങളെക്കൊണ്ട്, നുതിഭിഹി സ്തോത്രങ്ങളെക്കൊണ്ട്, പൂജാവിധിഭിഹി പൂജാവിധികളെക്കൊണ്ട്, ധ്യാനസമാധിഭിഹി ധ്യാന സമാധികളെ കൊണ്ട് ന തുഷ്ടഃ, തുഷ്ടനാകുന്നില്ല, സന്തുഷ്ടനാകുന്നില്ല. താത്പര്യം, ഭക്തൻ സദാസമയവും ഭക്തിപൂർവം ശ്രദ്ധയോടുകൂടി ഭഗവാനെ നമസ്കരിക്കുന്നു. വിശിഷ്ടങ്ങളായ ഉപാധികളിൽ, വിഗ്രഹങ്ങളിൽ, മറ്റു സങ്കേതങ്ങളിലൊക്കെ ഭഗവത്ഭാവത്തെ കണ്ട് നമസ്കരിക്കുന്നു. അത്തരം നതികളെ കൊണ്ട്, നമസ്കാരങ്ങളെ കൊണ്ട് ഭഗവാൻ പൂർണ്ണമായി സന്തോഷിക്കുന്നില്ല. അപ്പോൾ തൻ്റെ അനുഭവം ഭക്തൻ വെളിപ്പെടുത്തുകയാണ്. എത്ര കാലമായി ഞാൻ നമസ്കരിക്കുന്നു, എന്നിട്ടും അവിടുത്തെ പ്രസാദം പൂർണ്ണമായി ഉണ്ടായിട്ടില്ല. അവിടുത്തെ സാക്ഷാത്കാരത്തിലേക്ക്, ദർശന മഹിമയിലേക്ക് ഞാൻ ഉയർന്നിട്ടില്ല. അതുപോലെ നുതിബിഹി, നുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തോത്രം, സ്തുതി. അപ്പം സ്തുതികളെ കൊണ്ട് വളരെ ഭക്തിപൂർവം അവിടുത്തെ സ്തോത്രങ്ങളെ ചെയ്തു, കീർത്തനങ്ങളെ ചെയ്തു. അങ്ങനെയാണല്ലോ ഭക്തൻ. എന്നാൽ അതുകൊണ്ടും ഭഗവാൻ പൂർണ്ണമായി സന്തോഷിച്ചില്ല. അവിടുത്തെ പൂർണ്ണമായ മഹിമാനുഭവം എനിക്ക് കൈവന്നില്ല. പൂജാവിധിഭിഹി, പൂജാവിധികളെ കൊണ്ടും അങ്ങ് പൂർണ്ണമായി സന്തുഷ്ടനായില്ല. പൂജാവിധികൾ എന്ന് പറയുമ്പോൾ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങളെ സമാഹരിച്ച് പ്രത്യേകം പ്രത്യേകമായ ധ്യേയമൂർത്തികളിൽ അല്ലെങ്കിൽ ധ്യേയസ്ഥാനങ്ങളിൽ മന്ത്രപൂർവം ക്രിയാപൂർവം പദാർത്ഥ വിനിയോഗത്തോടു കൂടെ ഭഗവാനെ പൂജിക്കുകയാണ്, ഉപചാര സമർപ്പണം ചെയ്യുകയാണ്, ധൂപ ദീപ നൈവേദ്യാദി ഉപചാരങ്ങളെ ചെയ്തുകൊണ്ട് പൂജിക്കുകയാണ്. അത്തരം പൂജാവിധികളെ കൊണ്ടും അവിടുന്ന് സന്തുഷ്ടനായില്ല. അവിടുത്തെ പൂർണ്ണമായ മഹിമാനുഭവം എനിക്ക് വന്നില്ല. പിന്നെയോ ധ്യാന സമാധിഭിഹി, അവിടുത്തെ ജപത്തിലൂടെ പൂജയിലൂടെയൊക്കെ ക്രമേണ ധാരണയിലൂടെ ധ്യാനത്തിലേക്കെത്തി ചിത്തത്തിൻ്റെ അങ്ങേയറ്റത്തെ ഏകാഗ്രതയാകുന്ന ധ്യാനാവസ്ഥയിലൂടെ സമാധിയിലേക്ക് ഉയർന്ന് അങ്ങനെ ധ്യാന സമാധികളെ പ്രാപിച്ചു ഭക്തൻ. എന്നാൽ അതുകൊണ്ടും പൂർണ്ണമായി ഭഗവാൻ സന്തുഷ്ടനായില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമസ്കാരങ്ങളെക്കൊണ്ടോ സ്തോത്രങ്ങളെക്കൊണ്ടോ പൂജകളെക്കൊണ്ടോ ധ്യാന സമാധികളെക്കൊണ്ടോ അല്ലയോ ഭഗവാനെ അവിടുന്ന് പൂർണ്ണമായി സന്തുഷ്ടനായില്ല. അവിടുത്തെ അനുഭവം അല്ലെങ്കിൽ അവിടുത്തെ ദർശനം പൂർണ്ണമായി എനിക്ക് സാധിച്ചില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇതൊക്കെയല്ലേ ഭക്തന് ചെയ്യാൻ കഴിയൂ. അപ്പോഴാണ് പറയണത് ധനുഷാ മുസലേന ചാശ്മഭിർവാ തേ പ്രീതികരം വദ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ധനുഷ വില്ലുകൊണ്ട്, മുസലേന ഉലക്ക കൊണ്ട്, അശ്മഭിഹി കല്ലുകളെ കൊണ്ട് ആണോ ഞാൻ നിന്നെ സന്തോഷിപ്പിക്കേണ്ടത്? വളരെ വിലക്ഷണമായൊരു കൽപ്പനയാണ്. ഇപ്പം ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന് പൂജ ചെയ്യുന്നു, കീർത്തനങ്ങളെ ചെയ്യുന്നു, നമസ്കരിക്കുന്നു, ധാരണാധ്യാന സമാധികളെ ചെയ്യുന്നു. ഇതൊക്കെയാണ് ഭക്തിശാസ്ത്രങ്ങളിൽ അഥവാ മന്ത്രശാസ്ത്രങ്ങളിൽ സാധനാപ്രകാരങ്ങളിൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള മാർഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടും എനിക്ക് പൂർണ്ണമായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ സന്തോഷം തനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഇനി വില്ലുകളെ കൊണ്ടും ഒലക്ക കൊണ്ടും കല്ലുകളെ കൊണ്ടൊക്കെയാണോ ഞാൻ പൂജിക്കേണ്ടത്? ഇത് ചോദ്യമാണ്. എന്താണിങ്ങനെ ചോദിക്കാൻ കാരണം? തഥാകരോമി, അങ്ങനെ അങ്ങ് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെയും ചെയ്യാം. ഈ നമസ്കാരവും സ്തോത്രവും കീർത്തനവും പൂജയും ധ്യാന സമാധികളൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഉലക്ക കല്ല് തുടങ്ങിയവ എടുത്ത് നിന്നെ പൂജിക്കാം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. എന്താണ് ഇവിടുത്തെ ആന്തരിക ഭാവം? നമുക്ക് കുറച്ചുകൂടി ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരത്തി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ഊറ്ററ ചിദംബരനാഥ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പുരാതന രാജവംശമായിരുന്ന വിഴിഞ്ഞം ആസ്ഥാനമായ ആയി രാജ്യം ഭരിച്ചിരുന്ന ചോള രാജാക്കന്മാരുടെ കുലദൈവമൂർത്തിയായ ശ്രീ ചിദംബരനാഥന്റെ തിരുസങ്കേതമാണ് ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രം. ഭാരതത്തിലെ പഞ്ചഭൂതലിംഗ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ തമിഴകത്തെ ശ്രീ ചിദംബരം ക്ഷേത്രത്തിന് സമാനമായ പ്രതിഷ്ഠ രൂപഭാവ പൂജാ സമ്പ്രദായ സവിശേഷതകളുള്ള കേരളത്തിലെ ഏക ചിദംബരനാഥ ക്ഷേത്രമാണിത്. ദക്ഷിണ ചിദംബരം എന്നറിയപ്പെടുന്ന പ്രസ്തുത ക്ഷേത്രഭൂമിയിൽ ത്രേതായുഗത്തിൽ ശ്രീ പരശുരാമസ്വാമി ഗുരുവായ ശ്രീ പരമേശ്വരനെ പൂജിച്ച് ആരാധിച്ചിരുന്നുവെന്ന ഐതിഹ്യം ഈ ശൈവഭൂമിയുടെ മാഹാത്മ്യത്തെ വിളിച്ചോതുന്നു. യുഗങ്ങളായി ഇടമുറിയാതെ വേദമന്ത്രധ്വനികളാൽ പൂജയേറ്റുവാങ്ങിയ ഊറ്ററയിലെ ചൈതന്യം ഭക്തരുടെ അനുഭവ കഥകളിലൂടെ അനുദിനം യശസ്സിലേക്ക് ഉയരുകയാണ്.
പൈതൃകമായി കൈവന്ന തമിഴ് ആചാരാനുഷ്ഠാനങ്ങളോടൊപ്പം കേരളത്തിലെ ശൈവ ആരാധനാ സമ്പ്രദായങ്ങളും അനുവർത്തിച്ചു വരുന്ന ഊറ്ററ ക്ഷേത്രം തമിഴ് കേരള ആചാര പൂജാ സമ്പ്രദായങ്ങളുടെ സമന്വയ കേന്ദ്രം കൂടിയാണ്. അത്ഭുത വരപ്രസാദമേകുന്ന ഭക്തജനപ്രിയനായ ശ്രീ ചിദംബരനാഥനെ സ്തുതിച്ചുകൊണ്ട് പരമഭക്തരായ മാണിക്യവാചകരും തിരുജ്ഞാന സംബന്ധരും അപ്പർ തിരുവടികളും ഭക്തിരസപ്രധാനമായ ധാരാളം കൃതികൾ രചിച്ചിട്ടുണ്ട്. കലിയുഗത്തിൽ യുഗപ്രഭാവനായ ശ്രീ നാരായണ ഗുരുദേവനും ദക്ഷിണ ചിദംബരമായ ഊറ്ററയിലെത്തി ദർശനം നടത്തുകയും ഇവിടുത്തെ അത്ഭുത ചൈതന്യം അകക്കണ്ണാൽ തിരിച്ചറിഞ്ഞ ഗുരുദേവൻ ശ്രീ ചിദംബരനാഥനെ സ്തുതിച്ചുകൊണ്ട് വിഖ്യാതമായ ചിദംബരാഷ്ടകം രചിക്കുകയും ചെയ്തു. ത്രേതായുഗത്തോളം പഴക്കമുള്ള ഈ ശൈവ സങ്കേതത്തെ ഈ നൂറ്റാണ്ടിൽ പുനരുദ്ധരിക്കുവാൻ മാർഗനിർദ്ദേശം നൽകിയത് അദ്വൈത സിദ്ധാന്തത്തെ ശാസ്ത്രമാക്കിയ ശ്രീ നാരായണ ഗുരുദേവനാണ്. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളുടെ ഗണത്തിൽ അത്യപൂർവ പ്രതിഷ്ഠാ സങ്കല്പങ്ങളാലും സവിശേഷമായ പൂജാ ആചാര അനുഷ്ഠാനങ്ങളാലും കീർത്തി കേട്ടതാണ് ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രം. ഇവിടെ ശ്രീ പരമേശ്വരൻ ആകാശലിംഗ സ്വരൂപനായും നടരാജമൂർത്തിയായും രഹസ്യപ്പൊരുളായ ശ്രീ ചിദംബരനാഥനായും ക്ഷിപ്രപ്രസാദമേകി അഭീഷ്ട വരപ്രദായകനായി വാണരുളുന്നു. ദേവി പാർവതിയാകട്ടെ തൃക്കല്യാണ സ്വരൂപത്തിൽ സമ്പദ്യോഗധാരണിയായ ശിവകാമസുന്ദരിയായും വാഴുന്നു. കേരളത്തിൽ ശിവൻ പാർവതി സമേതനായി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അനവധിയുണ്ടെങ്കിലും പൂജയിലുള്ള ദാമ്പത്യ സങ്കല്പം കൊണ്ടുതന്നെ മറ്റു ശിവപാർവതി ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണിവിടം. ഈ ക്ഷേത്രത്തിന്റെ പേര് പോലും ഹാലാസ്യ മാഹാത്മ്യത്തിൽ 10-ാം അധ്യായത്തിൽ പ്രകീർത്തിക്കുന്ന പഞ്ചഭൂത തത്വ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ മധ്യ തമിഴകത്തെ ശ്രീ ചിദംബരം നടരാജ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീ ചിദംബരത്തിലെ കനകസഭാപതിയായ നടരാജമൂർത്തിയാണ് ഊറ്ററയിലും ശ്രീ ചിദംബരനാഥനായി വാണരുളുന്നത്. ത്രേതായുഗത്തിൽ ശ്രീ പരശുരാമസ്വാമി ശിവനെ പൂജിച്ച് ആരാധിച്ച പുണ്യഭൂമിയായ ഊറ്ററ ക്ഷേത്ര സങ്കേതത്തിന്റെ മൂലസ്ഥാനം ശ്രീ ചിദംബരം ക്ഷേത്രമാണ്. സാക്ഷാൽ ചിദംബര രഹസ്യമായിരിക്കുന്ന ചിദംബര യന്ത്രം മൂലാധാര സ്ഥാനമായ ആധാരശിലയ്ക്ക് താഴെയായി ഇവിടത്തെ ഷഠാധാരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മധുരയിൽ മീനാക്ഷിയായും കാഞ്ചീപുരത്ത് കാമാക്ഷിയായും അറിയപ്പെടുന്ന പാർവതി ശ്രീ ചിദംബരത്തും ഊറ്ററയിലും സമ്പദ് യോഗധാരണിയായ ശിവകാമസുന്ദരിയായി വാഴുന്നു.
ഒരു കൈയിൽ നീലത്താമരയും മറുകൈ ഡോളഹസ്തവുമായി നൃത്തരൂപത്തിൽ സൗന്ദര്യവതിയായി കല്യാണ സ്വരൂപയായി നിൽക്കുന്ന ഇവിടുത്തെ ദേവീ വിഗ്രഹം പൂർണ്ണമായും തമിഴ് ശൈലിയിൽ ഉള്ളതാണ്. ചിദംബര യന്ത്രത്തിന്റെ അത്ഭുത ശക്തി വൈഭവം ദക്ഷിണ ചിദംബരം എന്ന പേരിന്റെ മഹനീയത കൊണ്ടുമാവാം ഈ ക്ഷേത്രം തമിഴ് കേരള ആചാരങ്ങളുടെ സമന്വയ കേന്ദ്രമായി മാറിയത്. വിഴിഞ്ഞം ആസ്ഥാനമായി ആയി രാജ്യം ഭരിച്ചിരുന്ന ആയി രാജാക്കന്മാർ പൂജിച്ച് ആരാധിച്ചിരുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ ഒന്നാണിത്. ഏതൊരു കാര്യത്തിന്റെയും ശുഭകരമായ തുടക്കത്തിന് ശ്രീമൂല ഗണപതിയെയും മംഗളകരമായ പര്യവസാനത്തിന് ശ്രീ hanuman സ്വാമിയെയും ഭക്തജനങ്ങൾ ഭജിക്കുന്നു. ഇവിടുത്തെ ശാസ്താവിന് ഏറെ പ്രത്യേകതകളുണ്ട്. കുടുംബസമേതമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വനശാസ്താവെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ സുബ്രഹ്മണ്യൻ യൗവനയുക്തനായി നിൽക്കുന്ന രൂപമാണ്. നാഗരുടെ പ്രതിഷ്ഠയും വ്യത്യസ്തമാണ്. ക്ഷേത്രത്തിന്റെ മൂലവിഗ്രഹത്തിനടുത്തായി കന്നിമൂലയിൽ മറ്റൊരു ഗണപതിയെയും കാണാം. അരയാലിന്റെ മധ്യഭാഗത്തുകൂടി പന വളർന്നു നിൽക്കുന്ന ഈ അപൂർവ കാഴ്ച യക്ഷിയുടെ സങ്കല്പമായി ഭക്തർ കരുതിപ്പോരുന്നു. ഇവിടെ ഉത്സവ സമയത്ത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂജ നടത്താറുള്ളൂ. ഈ തീർത്ഥക്കുളത്തിലാണ് ഭഗവാന്റെ തിരു ആറാട്ട് നടത്തുന്നത്. വേനലിലും വറ്റാത്ത ഈ നീരുറവയെ നാരായണ തീർത്ഥമായി ഭക്തർ കരുതിപ്പോരുന്നു.
ഭക്തരുടെ മനസ്സിൽ ഭക്തിക്കൊപ്പം ദിവ്യ പ്രണയം കൂടി നിറയ്ക്കുന്ന കാൽപ്പനിക അനുഭൂതിയാണ് ശ്രീ ചിദംബരനാഥന്റെയും ശിവകാമിയുടെയും പള്ളിയറ പൂജാ ദർശനം. മൂലസ്ഥാനമായ ശ്രീ ചിദംബരത്തെ ഏറ്റവും പ്രധാനവും സുന്ദരവുമായ ചടങ്ങാണ് സ്വർണ്ണപ്പല്ലക്കിൽ ചിദംബരനാഥനെയും ശിവകാമസുന്ദരിയെയും പള്ളിയറയിലേക്ക് ആനയിക്കുന്നത്. പള്ളിയറ പൂജ കേരളത്തിൽ ഊറ്ററയുടെയും തിരുവഞ്ചിക്കുളത്തിന്റെയും മാത്രം സവിശേഷതയാണ്. പ്രപഞ്ച മാതാപിതാക്കളായ ശിവകാമിയെയും ചിദംബരനാഥനെയും വിശ്വസ്നേഹത്തിന്റെയും ദാമ്പത്യ ഐക്യത്തിന്റെയും പ്രതീകങ്ങളായി പൂജിച്ച് ആരാധിക്കുന്ന പള്ളിയറ പൂജ നടക്കുന്ന ക്ഷേത്രമാണ് ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിൽ കാണാൻ കഴിയാത്ത ചില പൂജാവിധികൾ ഇവിടെ അനുഷ്ഠിക്കുന്നു. അതിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒന്നാണ് ഇവിടുത്തെ പള്ളിയറ പൂജ. പള്ളിയറ പൂജ പോലുള്ള ചടങ്ങുകൾ കേരള ആചാരവും മലയാള പൂജാ സമ്പ്രദായവും പിന്തുടർന്നു വരുന്ന ക്ഷേത്രങ്ങളിൽ നടത്താറില്ല. എന്നാൽ മലയാള നാട്ടിലെ ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രത്തിൽ പൈതൃകമായി തന്നെ തമിഴ് ആചാര അനുഷ്ഠാന പ്രകാരമുള്ള പള്ളിയറ പൂജ നടന്നു വരുന്നതിന്റെ കാര്യകാരണം അറിയുവാൻ ഏതൊരു ഭക്തനും ജിജ്ഞാസയുണ്ടാവും. മധ്യ തമിഴകത്തെ ശ്രീ ചിദംബരം നടരാജ ക്ഷേത്രം ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായതുകൊണ്ട് മാത്രമല്ല ഇവിടെ തമിഴ് ആചാരാനുഷ്ഠാനങ്ങൾ പൈതൃകമായി കൈവന്നത്. സംഘം കൃതിയായ പുറനാനൂറിൽ പരാമർശിക്കപ്പെടുന്ന തെക്കേ അതിർത്തി കന്യാകുമാരിയും വടക്കേ അതിർത്തി തിരുവല്ലയുമായി വിഴിഞ്ഞം തലസ്ഥാനമാക്കി ആയി രാജ്യം ഭരിച്ചിരുന്ന ചോള രാജവംശത്തിന്റെ കുലദൈവം ആനന്ദ നടരാജമൂർത്തിയായ ശ്രീ ചിദംബരനാഥനായിരുന്നു. മൂലസ്ഥാനമായ ശ്രീ ചിദംബരവുമായി അഭേദ്യ ബന്ധമുണ്ടായിരുന്ന ചോള രാജാക്കന്മാർ വിഴിഞ്ഞം ആസ്ഥാനമാക്കി നാട് ഭരിച്ചപ്പോൾ അവർ സ്ഥാപിച്ച 64 ശിവസ്ഥലങ്ങളിൽ ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്ര സങ്കേതത്തിന് നായകസ്ഥാനവും കുലദൈവസ്ഥാനവും കൽപ്പിച്ചിരുന്നതിന് കാരണം നടരാജമൂർത്തി ചോള രാജാക്കന്മാരുടെ കുലദൈവമായതിനാലാണ്. രാജാക്കന്മാരിൽ തുടങ്ങി ഈ സങ്കേതത്തിന് പൗരാണിക കാലം മുതൽ മൂലക്ഷേത്രമായ ശ്രീ ചിദംബരവുമായുണ്ടായിരുന്ന അഭേദ്യ ബന്ധം ഇവിടുത്തെ തമിഴ് ആചാരാനുഷ്ഠാനങ്ങൾക്ക് കാരണമായി.
എല്ലാ പൗർണമി നാളിലും വൈകുന്നേരം അത്താഴ പൂജയ്ക്ക് ശേഷം കൃത്യം 6:45-നും 7-നും മധ്യേ പള്ളിയറ പൂജാ ചടങ്ങുകൾ ആരംഭിക്കും. ആദ്യമായി ശ്രീ ചിദംബരനാഥന്റെ ശ്രീകോവിലിൽ നിന്നും ശംഖുമണിനാഥങ്ങൾ മുഴക്കി ഉപചാരങ്ങളോടെയും ദീപധൂപാലങ്കാരങ്ങളും വാദ്യഘോഷത്തോടും കൂടി അലങ്കരിച്ച പല്ലക്കിൽ ശ്രീ ചിദംബരനാഥനെ ആനയിച്ചിരുത്തിയ ശേഷം ശിവകാമ സുന്ദരി നടയിലെത്തി ശംഖുമണിനാഥങ്ങൾ മുഴക്കി ഉപചാരങ്ങളോടെ ദേവിയെയും ഭഗവാന്റെ വാമഭാഗത്തായി ഇരുത്തുന്നു. കുത്തുവിളക്കും നീരാഞ്ജനവും നിരവധി താലപ്പൊലികളുമായി ഭക്തർ ചിദംബരനാഥ ശിവകാമി സ്തുതിഗീതകളോടെ അകമ്പടി സേവിക്കുന്നു. ശ്രീവേലി പാതയിലൂടെ 3 പ്രദക്ഷിണം വച്ച് ശ്രീ ചിദംബരനാഥനും ശിവകാമസുന്ദരിയും പള്ളിയറയിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പായി പരിവാര ദേവതകൾക്ക് ദർശനമേകുന്നതായാണ് ഈ പ്രദക്ഷിണ സങ്കല്പം. പള്ളിയറയുടെ നടയിലെത്തിയാൽ പല്ലക്കിൽ നിന്ന് ദേവനെയും ദേവിയെയും അകത്തേക്ക് ആനയിക്കുന്നു. അകത്ത് എഴുന്നള്ളിയിരിക്കുന്ന ദേവദമ്പതികളുടെ മേൽശാന്തി പീഠത്തിലിരുത്തിയ ശേഷം അപ്പം, അട, പാൽ, കദളിപ്പഴം, പാൽപ്പായസം, നെൽപ്പായസം, ഇളനീർ, താമ്പൂലം, വിശേഷാൽ തമിഴ് പൊങ്കലും മൂലസ്ഥാനത്തർപ്പിക്കുന്ന വിശേഷാൽ നിവേദ്യങ്ങളും നേദിക്കുന്നു. എല്ലാ ഉപചാര ചടങ്ങുകളും പൂർത്തിയാക്കി ശിവകാമി ചിദംബരനാഥനെ മേൽശാന്തി നമസ്കരിച്ച ശേഷം ശംഖ് വിളിച്ച് 3 പ്രാവശ്യം മണിമുട്ടി രഹസ്യമന്ത്രത്തോടെ പള്ളിയറ വാതിലടയ്ക്കും. പള്ളിയറ പൂജ കഴിഞ്ഞാൽ പിന്നെ തിരുമുറ്റത്ത് ആൾസഞ്ചാരം പാടില്ല എന്നാണ് ചട്ടം. ശ്രീ ചിദംബരനാഥന്റെയും ശിവകാമി അമ്മ ദേവിയുടെയും പള്ളിയുറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടിയാണിത്. പിറ്റേന്ന് വെളുപ്പിന് പ്രധാന ശ്രീകോവിലിൽ നട തുറന്ന ശേഷം പള്ളിയറ നടയ്ക്കൽ 3 പ്രാവശ്യം ശംഖ് വിളിച്ച് മണികൾ മുഴക്കി മന്ത്രോച്ചാരണത്തോടെയാണ് ദേവീദേവന്മാരെ ഉണർത്തുന്നത്. ഇതിനുശേഷം വിധിപ്രകാരം നിർമാല്യ ദർശനം കഴിഞ്ഞ് ദേവീദേവന്മാരെ ആനയിച്ച് അഭിഷേകാദികൾ നടത്തി പാലും മലരും പഴവും നേദ്യവും നൽകി ചിദംബരനാഥന്റെ ശിവകാമസുന്ദരിയുടെയും ശ്രീലകങ്ങളിൽ തിടമ്പുകൾ പ്രവേശിക്കുന്നതോടെ പള്ളിയറ പൂജ സമാപിക്കുകയും നിത്യപൂജകൾ ആരംഭിക്കുകയും ചെയ്യും.